ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഇതുപോലെ ഒരു അയല ഡ്രൈ ഫിഷ് എടുത്തിട്ടുണ്ട്, അതായത് ഉണക്കമീൻ. അപ്പോൾ ഇത് വെച്ചൊരു വ്യത്യസ്ത റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അപ്പോഴതിനുവേണ്ടി ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മുടെ അയല ഫ്രഷ് അയല ഡ്രൈ ഫിഷ് ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു പെരട്ട് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോഴാദ്യം അതിനുവേണ്ടി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണ്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോഴിതെല്ലാം കൂടെ ഒന്ന് കുഴച്ചെടുക്കണം നല്ലതുപോലെ. അപ്പോഴിവിടെ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ശകലം ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഇട്ട് കൊടുക്കുക. ഫ്രൈ ആകുമ്പോഴത്തേന് ഇത്രയും തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഉൾപ്പെടെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തതേ ഉള്ളൂ. ഇവിടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ചെറിയൊരു പീസ് ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഒരു രണ്ടോ മൂന്നോ പച്ചമുളക്, പിന്നെ ഇവിടെ ട്രിവാൻഡ്രത്തിലെ നമ്മുടെ ഉണ്ടമുളക് അതും കൂടെ ഇട്ട് കൊടുക്കുക. രണ്ട് അതിലേക്ക് ഇനി ഈ തക്കാളിപ്പഴം ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു 15 കുഞ്ഞുള്ളി ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.